ഐ ബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സഹപ്രവർത്തകനും സുഹൃത്തുമായ സുകാന്തിനെതിരെ കേസ്. തിരുവനന്തപുരം പേട്ട പോലീസ് സുകാന്തിനെതിരെ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ ചുമത്തി. യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ തെളിവുകൾ കുടുംബം കൈമാറിയതിന് പിന്നാലെയാണ് നടപടി. ഒളിവിൽ പോയ സുകാന്ത് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
മരിച്ച യുവതിയുടെ കുടുംബം സാമ്പത്തിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനുമുള്ള തെളിവുകൾ കൈമാറിയതോടെയാണ് സഹപ്രവർത്തകനായ സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. മലപ്പുറം സ്വദേശിയായ സുകാന്ത് ചെന്നൈയിലും കൊച്ചിയിലും കൊണ്ടുപോയി യുവതിയെ ചൂഷണം ചെയ്തതായും പലപ്പോഴായി പണം കൈക്കലാക്കിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒളിവിൽ പോയ സുകാന്തിനായി അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസിന്റെ വാദം. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ഇതിനിടയിൽ സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. നിരപരാധിയാണെന്നും മരണത്തിൽ പങ്കില്ലെന്നും ഐ ബി ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നുമാണ് സുകാന്ത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. എന്നാൽ സുകാന്തിന്റെ വാദങ്ങൾ കുടുംബം തള്ളിക്കളഞ്ഞിരുന്നു. മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഐ ബി ഉദ്യോഗസ്ഥയെ പേട്ട railway മേൽപ്പാലത്തിന് സമീപം തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യത്തെ കേസ്. എന്നാൽ സഹപ്രവർത്തകനായ സുകാന്തിനെതിരെ ലൈംഗിക പീഡനവും സാമ്പത്തിക ചൂഷണവും ആരോപിച്ച് മരിച്ച യുവതിയുടെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.